പറഞ്ഞു വരാ ഞാൻ. സാബു ചേട്ടനോട് മുൻധാരണ വെച്ചിട്ട് നീ അയാളോട് പെരുമാറി. അയാളെ
ധാരണ വെച്ചിട്ടുമല്ല.
വെയ്ക്കെതിരെ പൊട്ടിത്തെറിച്ചതും അയാൾക്കെതിരെ വിരല് ചൂണ്ടി തോക്കിൽ നിന്ന് വരുന്ന ഉണ്ടയാണെന്നും പറഞ്ഞിട്ട് അയാൾക്കെതിരെ സംസാരിച്ചതും വളരെ മോശമായി.
അതൊരു ടാസ്ക് ആയിരുന്നു അത്.
ഏയ്, അതെന്ത് ടാസ്ക്?
ടാസ്കിന്റെ ടൈമിലല്ലേ അത്? ബിഗ് ബോസ് തന്നൊരു ടാസ്ക് ആയിരുന്നു.
ആയിക്കോട്ടെ. അപ്പൊ പക്ക ഗെയിമറാ നീ. നീ ജീവിക്കാൻ വന്നവനല്ല, നീ ഗെയിം കളിക്കാൻ വന്നവനാണ്, സ്ട്രാറ്റജി യൂസ് ചെയ്യാൻ വന്നവനാണ്, നീ ഇവിടെ കോണ്ടന്റ് ഉണ്ടാക്കാൻ വന്നവനാണ്, പക്ക ഗെയിം കളിക്കാൻ വന്നവനാണ്. അപ്പോ ഫുൾ ഫേക്ക് ആയിട്ട് ഇവിടെ നിൽക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന, കള്ളത്തരം കാണിക്കുന്ന, കള്ളം പറയുന്ന അനീഷാണ് ഫസ്റ്റ് നോമിനേഷൻ.
ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജയിൽ നോമിനേഷനാണ്. ജയിൽ നോമിനേഷൻ്റെ ആദ്യ അനീഷ് വന്ന് ഷാനവാസിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിൻ്റെ അകത്ത് ഷാനവാസിനെ പറ്റി പറയുന്ന അനീഷ് പറയുന്നത് വ്യക്തമായ കാര്യമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഒന്നാമതായിട്ട് ആര്യനുമായിട്ട് കഴിഞ്ഞ ദിവസം നടന്ന ആ അടി നടക്കേണ്ട ഒരു കാര്യമേ അല്ല എന്നുള്ള രീതി അത് നമുക്കും തോന്നിയല്ലേ. അതിൻ്റെ അകത്ത് ആര്യൻ ഈ ഷാനവാസിന്റെ തള്ളയ്ക്ക് വിളിച്ചു എന്നും പറഞ്ഞ് വെറുതെ കയറി അങ്ങ് മെക്കിട്ട് കയറുകയാണ്. അത് കേട്ടതായിട്ട് പോലും ഷാനവാസിന് തന്നെ ഉറപ്പൊന്നുമില്ല, വെറുതെ മെക്കിട്ട് കയറിയതാ. അപ്പൊ അത് ഒരാവശ്യമില്ലാത്ത ഒരു പ്രവൃത്തി. എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് ഷാനവാസിന് തന്നെ വലിയ വിവരമൊന്നുമില്ല എന്നുള്ള അർത്ഥത്തിലാണ് അനീഷ് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, നിന്നെ ഞാൻ പുറത്തു കൊണ്ടുവരും, പുറത്തു കൊണ്ടുവരും, നിന്നെ ഞാൻ തുറന്നു കാണിക്കും, തുറന്നു കാണിക്കുന്നൊക്കെ ഇങ്ങനെ കുറേ ദിവസമായിട്ട് എന്നെ തുറന്നു കാണിക്കാൻ നടക്കുക അനീഷ്, അല്ല ഷാനവാസ് എന്നുള്ള രീതിയിൽ അനീഷ് പറയും. ഇത് രണ്ടേ പറഞ്ഞത് ഓർമ്മയുള്ളൂ. പുള്ളി അത് കഴിഞ്ഞ് പോയല്ലോ. ദൈവമേ, അത് കഴിഞ്ഞ് ഷാനവാസ് ഇപ്പൊ വന്നു നോമിനേഷന് നിന്ന്. അതൊരു ജയിൽ നോമിനേഷനേ അല്ല, അയ്യോ വളരെ നീണ്ട ഒരു ചർച്ച പോലെ. ക്യാപ്റ്റനായ ആദിൽ പറയുന്നുണ്ട്, ഇത് അങ്ങനെയല്ലല്ലോ, കുറച്ച് കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് നിർത്തി പോകണം. ജയിൽ നോമിനേഷൻ മറ്റുള്ളവർക്കും വരണ്ടേ, അല്ലെ അവരിങ്ങനെ ഇരിക്കണ്ടേ മണിക്കൂറോ. അതൊന്നും സമ്മതിക്കില്ല ഷാനവാസ്. ഷാനവാസ് അവിടെ കുറ്റി അടിച്ചു നിന്ന് അങ്ങോട്ട് പറയാൻ തുടങ്ങി. തുടങ്ങിയ കാലം തൊട്ട് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ റിയാസ് വന്ന കാലത്ത് റിയാസ് ഇയാളോട്, ഷാനവാസിനോട് വളരെ മോശമായിട്ട് പെരുമാറിയല്ലോ. അപ്പൊ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് നല്ലത് കൊടുക്കുകയും ചെയ്തല്ലോ ഷാനവാസ്, അത് നമ്മൾ കണ്ടല്ലേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പം റിയാസിനോട് ചെന്ന് സോറി പറഞ്ഞെന്ന് ഷാനവാസ്. സോറി പറഞ്ഞു കഴിഞ്ഞിട്ടും അയാള് റിയാസ് പോകാൻ സമയത്ത് ഷാനവാസിനെ മൈൻഡ് ചെയ്തില്ല, കെട്ടിപ്പിടിക്കുകയോ ഷെയ്ക്കാൻഡ് കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. അത് സത്യമാണ്. അത് കഴിഞ്ഞിട്ട് ആ യാത്ര അയക്കാൻ വേണ്ടി ഡോറിന്റെ അടുത്ത് വരെ പോകുമല്ലോ, അപ്പൊ അവിടം വരെയും മറ്റുള്ളവരുടെ കൂടെ ഷാനവാസ് പോയത്. അതായത് ഷാനവാസ് ക്ഷമിച്ചു, ഇങ്ങനെ ഇയാളെ അവോയ്ഡ് ചെയ്തിട്ടും ഷാനവാസ് ക്ഷമിച്ച് യാത്ര അയക്കാൻ റിയാസിന്റെ ആ ലാസ്റ്റ് അവിടം വരെയും പോയി, വാതുക്ക വരെയും പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് റിയാസുമായിട്ട് ഷാനവാസ് വഴക്കുണ്ടാക്കിയ സമയത്ത് അനീഷ് പറഞ്ഞെന്ന് അതിഥി ദേവോഭവ, അതിഥിയായിട്ട് വരുന്നവരെ അങ്ങനെ അപമാനിച്ച് വിടരുന്നു പറഞ്ഞു. അത് സത്യമല്ല, അതൊരു വളരെ പോയിന്റ്. കേരളത്തിന്റെ സംസ്കാരം അനുസരിച്ച് നമ്മുടെ ശത്രുക്കൾ വീട്ടിൽ വന്നാലും നമ്മൾ കസേര എടുത്തിട്ട് കൊടുത്തിട്ട് ഇരിക്കാൻ പറയണമെന്നാണ് നമ്മുടെ രീതി. അതിഥി ദേവ അതിഥിയെ ദേവനെ പോലെ പൂജിക്കണമെന്നുള്ളത്. ഏതായാലും ഇനി അങ്ങനെ പൂജയൊന്നുമില്ലെങ്കിലും പൊതുവെ വീട്ടിൽ വരുന്നവരെ നമ്മൾ ശത്രുവാണേലും പടയെന്നും പറഞ്ഞ് ആട്ടി ഇറക്കുകയൊന്നുമില്ല. ആ ഒരു ഇതുണ്ട്. വീട്ടിൽ വരുന്നവരോട് നമ്മളൊരു മര്യാദ കാണിക്കണം. അതാണ് അനീഷ് പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ വരുന്നവരോട് വഴക്കുണ്ടാക്കരുതെന്ന് പറഞ്ഞ അനീഷ് ഇന്നലെ നമ്മളുടെ നന്മ മാത്രം പറയാൻ വന്ന സാബുമോനെ അപമാനിച്ചു വിട്ടു എന്നാണ് ഇപ്പോൾ ഷാനവാസ് ഒരു കാരണം കണ്ടെത്തുന്നത്. അതിനെ അപമാനിച്ചു വിട്ടു എന്ന് ചോദിക്കുമ്പോഴത്തേന് അനീഷ് പറയുന്നുണ്ട്, ഞാൻ അപമാനിച്ചല്ല, അതൊരു അഭിപ്രായമാണ് പറഞ്ഞത്. രാവിലത്തെ ആ ടാസ്കിൽ കോമണറെ എടുത്തൂടെ എന്നുള്ളൊരു അഭിപ്രായം. പിന്നെ അവിടെ ഒരു മിസ്റ്റേക്ക് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അത് സാബുമോനോട് ചോദിച്ചിട്ട് കാര്യമില്ലായിരുന്നു. കാരണം സാബുമോൻ പറഞ്ഞാൽ അത് അവിടെ ചോദിക്കേണ്ട മറുപടി തരേണ്ട കാര്യമില്ല. കാരണം അതിൻ്റെയൊക്കെ മറുപടി തീരുമാനിക്കുന്നത് റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് ആണ്. അവരാണ് അത് തീരുമാനിക്കുക. ആ എൻ്റെ മോഷൈനോ അല്ലെ, അവരാണ് അത് തീരുമാനിക്കേണ്ടത് കോമണറെ എടുക്കണമെന്ന്. പക്ഷേങ്കിൽ പൊതുജനത്തിന്റെ ഉള്ളിലിരിക്കുന്ന ഒരു അഭിപ്രായം തന്നെയാണിത്. അതിന്റെ ഒരു പ്രതിനിധി പോലെ അനീഷ് അവിടെ അത് ചോദിച്ചു എന്നുള്ളത് അത് ബിഗ് ബോസ് ആണ് കണക്കാക്കേണ്ടത്. ബിഗ് ബോസിന് പണക്കമൊന്നുമില്ല. പക്ഷേ അതിനെ വളച്ചൊടിച്ച് സാബുമോനെ അപമാനിച്ചു എന്നാക്കി. പിന്നീട് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് ശരിക്കും ഇവരെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി സാബുമോന് കൊടുത്തു. അത് നമ്മൾ കണ്ടാണ്. സാബുമോനെ തിരിച്ചിവർക്ക് റോസ്റ്റ് ചെയ്യാനുള്ള ഇത് കൊടുത്തു. അപ്പൊ അങ്ങനെ വന്നപ്പോഴും ഈ സംഭവം തന്നെയാണ് അനീഷ് എടുത്തിട്ടിരിക്കുന്നത്, സാബുമോൻ എടുത്തിട്ട്. അപ്പൊ അതിൻ്റെ അകത്ത് കൈ ചൂണ്ടി സംസാരിച്ചു എന്നുള്ളൊരു വലിയ തെറ്റാണ് ഇപ്പൊ ഷാനവാസ് കണ്ടിരിക്കുന്നത്. അങ്ങനെ ടോട്ടലി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇവരുടെ അവിടെ വരാനുള്ള പിന്നെ രണ്ടാഴ്ച നിൽക്കുമെന്ന് അങ്ങാണ്ട് സാബുമോൻ പറഞ്ഞു. അപ്പം അനീഷ് ചോദിച്ചത് രണ്ടാഴ്ച അത് അല്പം കൂടുതലല്ലേ എന്ന് ചോദിച്ചത്. സത്യമാണല്ലോ, ഒരു റിയാലിറ്റി ഷോയിൽ ഒരു ഗസ്റ്റ് എന്ന് പറഞ്ഞു പോകുന്ന ആൾക്കാർ മാക്സിമം 2 ദിവസം, 2 ദിവസം തന്നെ നിർത്താറില്ല, അതിനിപ്പുറം പറഞ്ഞു വിടുക എന്നുള്ള ഒരു രീതിയാണ്. അപ്പൊ രണ്ടാഴ്ച അത് കൂടുതലല്ലേ എന്ന് ഓട്ടോമാറ്റിക്കലി പറഞ്ഞു പോയി. അതും വലിയൊരു അപമാനം. അത് നീയാണോ തീരുമാനിക്കുന്നത്? ഷാനവാസ് ചോദിക്കുന്നത് നീയാണോ തീരുമാനിക്കുന്നത്? അതൊക്കെ ചുമ്മാ സംസാര മധ്യത്തിൽ പറഞ്ഞാണ്. സാബുമോൻ അതുപോലെ അത് ചുമ്മാ പറഞ്ഞ, ഇന്നലെ പോകാൻ നേരത്ത് പറഞ്ഞില്ല, അയ്യോ എനിക്ക് പോയിട്ട് ഷൂട്ടിംഗ് ഉണ്ട്, ഞാൻ രണ്ടാഴ്ച നിൽക്കാൻ വന്നതല്ല എന്ന് സാബുമോൻ പറയുന്നുണ്ട്. അപ്പൊ ആ അതിഥിയെ അപമാനിച്ചു, ഇതാണ് കാരണം. ഇപ്പം ഷാനവാസിന്റെ ഡയലോഗ് അതാണ്. അത് പറയുന്ന രീതി എങ്ങനെയാ വെച്ചാൽ പണ്ട് തൊട്ട് തുടങ്ങി അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ പറയും. അതായത് ഷാനവാസ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ ജനങ്ങളുടെ ഉള്ളിലേക്ക് അനീഷിനെ പറ്റി ഒത്തിരി, അനീഷ് കള്ളനാണ്, ആ കള്ളന്റെ കള്ളത്തരം മുഴുവൻ ഞാൻ ഇവിടെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്, ആ കള്ളന്റെ കള്ളത്തരം ജനങ്ങളായ നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ അനീഷിനെ വിജയിപ്പിക്കാൻ നിൽക്കരുത്. ഇതാണ് ഷാനവാസ് നമുക്ക് ഇട്ടു തരുന്ന മെസ്സേജ്. അതെങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചാൽ, ആദ്യം നല്ല ഫ്രണ്ടായിട്ട് നടന്നു, ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ ഉന്തി ഉരുട്ടി കൊണ്ടു കൊടുത്ത ഒരു ഫ്രണ്ട്ഷിപ്പ്. അതിന്റെ ഭാര്യ വന്നപ്പോൾ, ഷാനവാസിന്റെ ഭാര്യ വന്നപ്പോൾ പുറത്തു നിന്നുള്ള വിവരമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് അനീഷിന് അവിടെ പുറത്ത് നല്ല ഇമേജ് ഉണ്ടെന്ന് മനസ്സിലാക്കി. അപ്പൊ ആ ഷാനവാസ് മനസ്സിലാക്കുന്ന ഷാനവാസ് ഒരു സൂപ്പർ സ്റ്റാറാണ്, ബാക്കിയുള്ളവരൊക്കെ ഇവിടുത്തെ എന്തോന്ന് കോഞ്ഞാണികൾ എന്നൊരു വിചാരം, ഒരു പുച്ഛമുണ്ട്. അപ്പൊ പുള്ളിയാണ് കപ്പ് പിടിക്കാൻ പോകുന്നത്. എങ്ങാനും അനീഷ് ഒരു എതിരാളിയായിട്ട് വന്നാലോ എന്നുള്ളൊരു വിചാരം കയറിയിട്ട് അനീഷിന്റെ കള്ളത്തരം ജനങ്ങളുടെ മുന്നിൽ പൊളിച്ചടുക്കി കാണിച്ചു തരുന്ന ഒരു ഉത്തരവാദിത്ത മനോഭാവത്തോടെയാണ് ഇപ്പോൾ ഷാനവാസ് ഇടപെടുന്നത്. ഷാനവാസ് നമ്മളെ മനസ്സിലാക്കി. കഴിഞ്ഞ ദിവസം മൈക്കിന്റെ അയ്യോ നിങ്ങൾ ജനങ്ങളെ മനസ്സിലാക്കുക, ഇവൻ കള്ളനാണ് കള്ളനാണ്, ഇവന് പിന്നെ പാടമുണ്ട്, പാടം കൊടുത്ത് ഇവൻ PR വെച്ചിട്ടുണ്ട്, ഇങ്ങനെ നമ്മളെ ആ PR കൊടുത്തെന്നും പറഞ്ഞുള്ള ഒരു കള്ളത്തരം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഇവൻ രാവിലെ ഇവിടെ ഉലാത്തുന്നത്, രാവിലെ എഴുന്നേറ്റ് ഇവിടെ ഉലാത്തുന്നത്, അതവന് ഭയങ്കര ലക്ഷ്യങ്ങളുണ്ട്, അത് ചെയ്യുന്നതിന് വരെ ലക്ഷ്യങ്ങളുണ്ട്. പിന്നെ ഇവൻ ഇവിടെ ജീവിക്കുന്ന ഇവിടെ ഫേക്കാണ്, ഇവൻ ഇവിടെ ജീവിക്കുന്നവൻ ഫേക്കാണ്, ഇവനെല്ലാം പഠിച്ചിട്ടാണ് നാട്ടുകാരെ പറ്റിക്കാനാണ് നോക്കുന്നത്. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ്, ഇങ്ങനെ കുറേ സംഭവം പറഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഷാനവാസിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെ പറ്റിക്കാൻ അനീഷ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളതിൽ വീഴരുത്, ഞാനാണ് നല്ലവൻ എന്നുള്ള രീതിക്കാണ് ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിനുള്ളിൻ്റെ ഉള്ളിൽ നല്ല ഭയം കയറി, ഈ അനീഷ് വിജയിച്ച് പോകുമോ, കയറി എങ്ങാനും പോകുമോ എന്നുള്ളൊരു പേടി. പുള്ളി സ്വയം ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് പ്രഖ്യാപിച്ച് ഇങ്ങനെ നടക്കുന്നതാണ്. സത്യത്തിൽ ഞാൻ ഓർക്കുകയാണ്, ഈ ആര്യനും ഷാനവാസും ഒക്കെ തമ്മിൽ അടിയുണ്ടാക്കിയില്ലേ കഴിഞ്ഞ ദിവസം, അമ്മയ്ക്ക് വിളിച്ചു എന്നും പറഞ്ഞുള്ള അടി. അത് അമ്മയ്ക്ക് വിളിച്ചെന്നും ഷാനവാസിന് പോലും ഉറപ്പുള്ള കാര്യമില്ല. പക്ഷേ ആ ഹൗസിൽ ആരടി ഉണ്ടാക്കിയാലും സത്യത്തിൽ ഈ അനീഷ് കയറി ചുമ്മാ കയറി മുന്നിൽ നിന്ന് അവരെ തടസ്സം പിടിച്ചു, അവരെ എല്ലാം അങ്ങ് മാറ്റിവിടും. ഒരാൾ തടസ്സം പിടിക്കാൻ കയറി കയറി നടുക്ക് നിൽക്കുമ്പോൾ ശരിക്കും സിജോ റോക്കി തല്ലി പിടിച്ചോണ്ട് നിൽക്കുമ്പോൾ നമ്മൾ കണ്ടാണേ അവിടെ ഇവിടെയൊക്കെ നോക്കി നിന്ന ആൾക്കാർ ഉടനെ ആ അടി നടന്ന സമയത്ത് ഒരൊറ്റ എണ്ണം പിടിച്ചു മാറ്റാനൊന്നും അവിടെ ഇല്ലായിരുന്നു ആ ഒരു മൊമെന്റിൽ. അതിന് മുന്നേ അവിടെ ഇവിടെയൊക്കെ വന്നു ഒരാളും പിടിച്ചു. ഇതെങ്ങനെയാണെന്നറിയാം, ഇവരുടെ ഇവിടെ അടിയുണ്ടായ ആരടി ഉണ്ടാക്കിയാലും ഈ അനീഷ് കയറി അങ്ങ് നടുക്ക് നിൽക്കും. എന്നിട്ട് എന്താ സംഭവിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശരിക്ക് രണ്ടു ഭാഗത്തു നിന്നുള്ള ഉന്തും തള്ളും കുത്തും അടിയെല്ലാം അനീഷ് മേടിച്ചെടുക്കും. എന്നിട്ട് വല്ല കാര്യമുണ്ടോ? ശരിക്കും ഇവരെ അങ്ങ് അടിക്കാൻ വിട്ടാൽ മതി, രണ്ടെണ്ണം അടിച്ച് അങ്ങ് പൊക്കോളും. ഈ അനീഷ് ഈ അടി മാറ്റി വെച്ചിട്ട് അനീഷ് ഈ തടസ്സം നിന്നിട്ട് ഈ അനീഷിനോട് ഇവർക്ക് നന്ദിയുണ്ടോ? ആർക്കുമില്ല നന്ദി. ഗെയിം ഷോയിൽ അങ്ങനെ ഒരു നന്ദി സ്നേഹമൊന്നുമില്ല. പിന്നെ എന്തിനാണ് അനീഷ് ഈ തടസ്സം പിടിക്കാൻ വന്നത്? ഈ ഷോ തുടങ്ങിയ സീസൺ 7 തുടങ്ങിയപ്പോൾ തൊട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു, ഏതടിയുടെ മുന്നിലും അനീഷ് കയറി ചെന്ന് അങ്ങ് മാറ്റിവിടും. ഈ മാറ്റിവിട ആ ചെറുക്കൻ ആ ബോധം വരാത്ത എന്താണെന്ന് നിനക്കുന്നത്. ആര്യനും ഷാനവാസും അങ്ങോട്ട് അടിക്കട്ടെ, എത്ര കണ്ടടിക്കുന്നു, വെറുതെയാണ്. പണ്ട് ലാലേട്ടൻ പറഞ്ഞാൽ അടിക്കുന്നത് അടിക്കട്ടെ എന്ന് പറഞ്ഞതിന്റെ കാര്യം എന്നാ വെച്ചാൽ ഇവരൊന്നും അടിക്കാൻ പോകുന്നില്ല, അടിച്ചാൽ ഇവരപ്പം തന്നെ വെളിയിലല്ലേ, അത് കാരണം അടിക്കാൻ പോണില്ല, അതാണ് അന്ന് ലാലേട്ടൻ പറഞ്ഞത്. പക്ഷെ സിജോ റോക്കിയും കയറി അടിച്ചു, അത് വേറെ കാര്യം. പക്ഷെ ഇവിടെ ഇന്നലെ ആര്യനും കഴിഞ്ഞ ദിവസം ആര്യനും ഷാനവാസൊക്കെ അടിക്കാൻ നോക്കുമ്പോൾ അനീഷ് പിടിച്ചു മാറ്റിയിട്ട് എന്ത് കാര്യം? അനീഷിനെ എങ്ങനെ പുറത്താക്കാം എന്നുള്ള ഒരു ടാസ്ക് പോലെ എടുത്ത് അതിനു വേണ്ടി മൈൻഡ് അവിടെ ആരെങ്കിലും അനീഷിനെ പറ്റി എന്തെങ്കിലും ഒരു വിമർശനം പറഞ്ഞാൽ ആ വാക്കിന്റെ ലാസ്റ്റ് വാക്കെ പിടിക്കാൻ ഇപ്പൊ ഷാനവാസ് ഉണ്ട്. അത് കൂട്ടി അപ്പൊ തന്നെ ഷാനവാസ് വന്നു, അയ്യോ ഇവൻ കൊള്ളനാ, ഇവൻ ജനങ്ങളെ പറ്റിക്കാന്ന് പറഞ്ഞ് അപ്പൊ തന്നെ തുടങ്ങും, ഇവനെ ഞാൻ തുറന്നു കാട്ടും, ഇവനെ ഞാൻ തുറന്നു കാട്ടും എന്നും പറഞ്ഞ് അതുവഴി നടക്കുന്നുണ്ട്. എന്ത് തുറന്ന് കാണിക്കാൻ? അയാൾ ഒരു പച്ചയായ മനുഷ്യൻ തന്നെയാണ്, കണ്ടിടത്തോളം നമ്മ ജനങ്ങൾക്ക് മനസ്സിലാക്കി. ഒരുമാതിരി ജനങ്ങൾക്കൊക്കെ അനീഷിനെ ഇഷ്ടമുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ സൂപ്പർ ആക്ടിങ് ഒക്കെ കാണിക്കുന്നവരെ ജനങ്ങൾക്ക് ശരിക്കറിയാം.
ലൈവിലൊക്കെ ആക്ട് ചെയ്യുന്നവരെയൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി. ജനങ്ങൾ എന്താണ് അത്ര മണ്ടന്മാരാണ്. ഇനിയിപ്പോൾ അനീഷിനെ തുറന്നു കാട്ടാനുള്ള വ്രതം എടുത്ത് നടക്കുന്ന ഷോനവാസ് എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.